കരവാളൂർ ബഥേൽ മാർത്തോമ്മാ ഇടവകയുടെ ശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി രക്തദാന ക്യാമ്പ് നടത്തി. ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ പുനലൂർ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ കരവാളൂർ കോയിപ്പുറം ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടത്തുന്നത്. ക്യാമ്പ് ഇടവക വികാരി റവറന്റ് അരുൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയുടെ നേതൃത്വത്തിൽ ശതോത്തര രജത ജൂബിലി വർഷത്തിൽ ഞങ്ങൾ നടത്തുന്നതായ ഒരു പ്രോഗ്രാമാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്. സമൂഹത്തിൽ പ്രത്യേകിച്ച് രോഗാതുരരായിരിക്കുന്ന ആളുകൾക്ക് പല ഘട്ടങ്ങളിലും ഓപ്പറേഷൻ വേണ്ടുന്ന ഘട്ടത്തിൽ ബ്ലഡിൻ്റെ അവൈലബിലിറ്റി വളരെ കുറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. അതുകൊണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് സംവത്സരക്കാലം ഈ ദേശത്ത് ആ, പ്രവർത്തിപ്പാൻ തക്കവണ്ണം കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയ്ക്ക് സാധ്യമായി തീർന്നു. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ പ്രവർത്തിക്കുവാനായിട്ടാണ് മുൻപോട്ടും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ, പല സംഘടനകളുടെയും കൂടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ക്രമീകരണത്തിൽ ഞങ്ങളിപ്പോൾ മുൻപോട്ട് വന്നിരിക്കുന്നത്. ആ, ബഥേൽ ആ, ഇടവക ഏകദേശം നൂറോളം ആ, ആളുകളിൽ നിന്ന് ഈ ബ്ലഡ് കളക്ട് ചെയ്ത് ആ, പുനലൂർ താലൂക്ക് ഹോസ്പിറ്റൽ നൽകുവാൻ തക്കവണ്ണമാണ് ആഗ്രഹിക്കുന്നത്. ആ, ആ പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ശതോത്തര രജത ജൂബിലി കൺവീനർ ഫിലിപ്പ് കെ ജോൺ സ്വാഗതം പറഞ്ഞു. ഇടവക സഹവികാരി reverend Manu S Abraham, secretary Shibu K Benjamin, blood donation coordinator Lukose John, programme committee convener Saji Lukose, publicity committee convener Mathews Roy എന്നിവർ സന്നിഹിതരായിരുന്നു.
ആ, നമസ്കാരം. ഞാൻ ഡോക്ടർ മേരി സാൻഷ്യ, ആ, പുനലൂർ താലൂക്ക് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിലെ മെഡിക്കൽ ഓഫീസറാണ്. ആ, ബഥേൽ മാർത്തോമ ഇടവക കരവാളൂർ ആ, ഇടവകയുടെ ശതോത്തര ജ- രജത ജൂബിലിയോടനുബന്ധിച്ച് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് നമ്മളിവിടെ ഇന്ന് ആ, ആച- കൊണ്ടാടുന്നത്. ഇന്നിവിടെ ഏകദേശം എനിക്ക് അറിയാം, ആ, ഒരു രണ്ട് മാസത്തോളമായി ഇവർ ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുമായിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട്. വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ, സ്വന്തം ഇഷ്ടപ്രകാരം ആളുകൾ മുന്നോട്ട് വന്ന് ബ്ലഡ് തരുന്നൊരു ആ, സംവിധാനമാണ് വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ജ- പുനലൂർ പോലെ തിരക്കുള്ള ഒരു ആശുപത്രിയിൽ അവിടെ വരുന്ന പാവപ്പെട്ട രോഗികൾക്ക് ചില സമയത്ത് നമുക്ക് ബ്ലഡ് ഇല്ലാത്ത അവസ്ഥ വരാറുണ്ട്. നമ്മൾ അഡ്മിഷനൊക്കെ വരുന്ന സമയത്ത് ബ്ലഡ് ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ ആം, ആ, എന്താ പറയുക, പേഷ്യൻസിൻ്റെ ആൾക്കാർ രക്തത്തിന് വേണ്ടി ഓടി നടക്കുന്നൊരു സമയ സമയമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടക്കുമ്പോൾ ഇവിടുന്ന് നമുക്ക് ബ്ലഡ് കളക്ട് ചെയ്ത് നമ്മുടെ ജ- ആശുപത്രിയിൽ കൊണ്ട് വെക്കാനും ഇതുപോലുള്ള പാവപ്പെട്ട രോഗികൾക്ക് സഹായമാകാനും സാധിക്കാറുണ്ട്. പിന്നെ വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ രോഗ ഡോണേഴ്സ് മുന്നോട്ട് വന്ന് ബ്ലഡ് തരുന്നൊരു ഏഹ്, സംവിധാനമാണ്. അതായത് സ്വന്തം ആരോഗ്യം, അതായത് ഞങ്ങളുടെ ബ്ലഡ് സേഫ് ആണ് എന്ന് ഉറപ്പുള്ള ഡോണേഴ്സാണ് മുന്നോട്ട് വന്ന് ബ്ലഡ് തരുന്നത്. പക്ഷേ നമ്മൾ ആശുപത്രികളിൽ ചില സമയത്ത് ബ്ലഡ് ഇല്ലാത്തൊരു സമയം വരുവാണെങ്കിൽ പേഷ്യൻസ് വഴി കൂടെ പോകുന്ന ചിലരെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പിടിച്ചോണ്ട് വരുന്നത് ബ്ലഡിന് വേണ്ടിയിട്ട്. പക്ഷേ ആ അത് അത് എത്രത്തോളം സേഫ് ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ബ്ലഡ് ബാങ്കുകളും വോളണ്ടറി ബ്ലഡ് ഡൊണേഷനാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വരാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നൂറ് ശതമാനം സേഫ് ആയിട്ടുള്ള ബ്ലഡ് ആയിരിക്കും, നമുക്ക് ആരോഗ്യമുള്ള വ്യക്തികളിൽ നിന്നുള്ള ബ്ലഡ് ആയിരിക്കും നമ്മൾ ശേഖരിക്കുന്നത്. കുറേ നാളെങ്കിലും നമുക്കൊരു ഡൊണേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാളെങ്കിലും നമ്മുടെ ആശുപത്രിയിൽ സ്റ്റോക്ക് കുറയാത്തൊരവസ്ഥ ഉണ്ടാവും. പിന്നെ ഈ ഒരു പിന്നെ ഇവർ ഇന്ന് ക്യാമ്പ് നടത്തുന്ന വ്യക്തികൾ കുറേ ഓർഗനൈസേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ചങ്ങായീസ് എന്ന് പറയുന്നൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അത് നമ്മുടെ പുനലൂർ താലൂക്ക് ആശുപത്രിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. നമ്മൾ എന്താവശ്യം വന്നാലും ബ്ലഡ് സ്റ്റോക്ക് കുറഞ്ഞാൽ അവരെയാണ് വിളിക്കുക. അപ്പോൾ അവർ മുന്നോട്ട് വന്ന് ബ്ലഡ് തരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ആശുപത്രിയുമായി നിരന്തരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ടീം തന്നെയാണ്. അതുകൊണ്ട് അവർ നമുക്ക് അപരിചിതരല്ല. അപ്പം അവർ മുന്നോട്ട് വന്ന് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തിയത് നമുക്ക് വളരെയധികം സഹായകമാണ്. വളരെ ഒരു നല്ല നല്ലൊരു ക്യാമ്പായിട്ട് തന്നെ തോന്നുന്നു. ഒത്തിരി ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട് ബ്ലഡ് തരാനായിട്ട്. ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച എല്ലാവർക്കും ആശുപത്രിയുടെ പേരിൽ നന്ദി.
ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷത്തെ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ഭാഗമായി നൂറ്റി ഇരുപത്തിയഞ്ച് ഡയാലിസിസ് രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകും. ക്യാൻസർ പോലുള്ള മറ്റു രോഗങ്ങൾക്കും സഹായം എത്തിക്കുന്നുണ്ട്. കിടപ്പ് രോഗികളെ ഭവനത്തിൽ സന്ദർശിച്ച് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും. ധ്യാനയോഗം, ജൂബിലി റാലി, ജൂബിലി കൺവെൻഷൻ, വികാരിമാരെ ആദരിക്കൽ, എൺപത് വയസ്സ് കഴിഞ്ഞ ഇടവകാംഗങ്ങളെ ആദരിക്കൽ തുടങ്ങിയ വിവിധ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.